ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale video ആണ്. അതിന് മുന്നേ നമുക്ക് മുകളിൽ ഞാൻ വന്നപ്പോൾ പിങ്ക് ക്ലൗഡിൽ ബഡ് വന്നിട്ട് അത് ഹോള് വന്ന് നിൽപ്പുണ്ട്. അപ്പം നമുക്കതൊന്ന് വിരിയിച്ച് കൊടുക്കാം. അപ്പം ഈ തണുപ്പ് സമയത്തും ഡോർമൻസി ടൈമിലും എല്ലാം ബഡ് വരും എന്നുള്ളതിന് തെളിവാണ് പിങ്ക് ക്ലൗഡിൻ്റെ ഫ്ലവർ. അടുത്തൊരു ബഡും കൂടെ വന്നിട്ടുണ്ട്. എന്ത് ഭംഗിയാണ്, ലൈറ്റ് പിങ്കും വൈറ്റുമായിട്ട് വന്നേക്കുന്ന ഇതാണ് പിങ്ക് ക്ലൗഡ്. ഇതാ ഒരു ബഡും കൂടെ വന്നിട്ടുണ്ട്. ഇതാ സ്റ്റാൻഡിങ് ലീഫ് ഇല്ല കേട്ടാ, സ്റ്റാൻഡിങ് ലീഫേ വന്നിട്ടില്ല. അതിന് മുന്നെയാണ് എനിക്ക് ഫ്ലവർ വന്നേക്കുന്നത്. ഒത്തിരി എണ്ണത്തിൽ ബഡ് വന്നിട്ടുണ്ട് കേട്ടാ, ഒരുപാട്. ചിലതിലൊന്നും I D എഴുതിയിട്ടില്ല, അങ്ങനെയും വന്നിട്ടുണ്ട്. അതിന് ഫ്ലവർ വന്നാലേ നമുക്ക് എഴുതാൻ കഴിയുള്ളൂ. നല്ല വെയിലായി, ഇപ്പം വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് വറ്റിപ്പോവുകയാണ്. ഇഷ്ടം പോലെ ബഡ്ഡുകൾ എല്ലാത്തിലും വരുന്നുണ്ട് കേട്ടോ, ഇപ്പം എല്ലാത്തിലും വരുന്നുണ്ട്. അതായത് അത് അവിടെ മിസ് കേരള. പിന്നെ ദാ ഇവിടെ ഒരു ബഡ് വന്നിട്ടുണ്ട്, അത് ഏതാണെന്ന് അറിയില്ല കേട്ടോ. അതാ കണ്ട ഒരു ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ദോ ദോ അവിടെ ഒരു ബഡ് വന്നിട്ടുണ്ട്. ദാ ഇതിൽ ഇതിലും രണ്ട് ബഡ് ഇതാ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ബഡൊക്കെ എല്ലാത്തിലും വന്നിട്ടുണ്ട്. ഇതൊന്നും പേരെഴുതിയില്ല, പക്ഷെ ഗ്രീൻ ആപ്പിളാണ് ഞാൻ നട്ടേക്കുന്നത്. ഇനി രണ്ടും കൂടെ കലർന്ന് നിൽക്കുന്നോന്ന് അറിയില്ല. അപ്പം നമുക്ക് അടുത്ത ട്യൂബേഴ്സ് അതൊക്കെ നോക്കാം. മൺഡേ തന്നെ അയച്ചു തരാം എല്ലാവർക്കും. അപ്പം ഓക്കെ, താഴെയാണ് ട്യൂബേഴ്സ് കിടക്കുന്നത്, താഴെ പോവാം. അപ്പം നമുക്ക് ട്യൂബേഴ്സ് അതൊക്കെ നോക്കാം. ഇത് അമേരിക്ക മേലിയുടെ ട്യൂബേഴ്സാണ്. ഇതാ ഇതെല്ലാം അൻപത് രൂപയേ ഉള്ളൂ. വേഗം വാട്സപ്പിൽ വന്നാൽ മതി. അമേരിക്ക മേലിയൊക്കെ ഇഷ്ടം പോലെ ഫ്ലവർ വരും. ഇതിന് മുപ്പത് രൂപ, ഇത് നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഇത് എഴുപത്തഞ്ച് രൂപ, ഇത് നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇതിനിതാ ഒരുപാട് ഗ്രോ ടിപ്പുണ്ട്. ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇതും ദാ ഇഷ്ടം പോലെ ഗ്രോ ടിപ്പ് കണ്ട് എത്ര രണ്ടായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്ത് വയ്ക്കാം. ഇത് നൂറ്റി അൻപത് രൂപ, ഇത് അഞ്ച് രൂപ, ഇത് നൂറ് രൂപ. അങ്ങനെ ഇത്രയാണ് അമേരിക്ക മേലിയുടെ ട്യൂബേഴ്സ് ഉള്ളത്. വേഗം വന്നാൽ ഏറ്റവും കുറഞ്ഞ റേറ്റിനുള്ളതൊക്കെ വാങ്ങാൻ പറ്റും. പിന്നെ ഇനി അടുത്തതായിട്ട് തമോയുടെ ഇതാ തമോ എന്ന വെറൈറ്റിയുടെ ഇതാ വലുത് വലുതാണ്, കാണിക്കാൻ പോലും പറ്റുന്നില്ല, വലുതാണ്. ദാ ഈ ടബിൽ പകുതി കൂടുതലുണ്ട്. അതിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്, തമോയാണ്. പിന്നെ ഈ ഒരു ചെറിയ ട്യൂബറും കൂടെ ഉണ്ട്, ഇത് നൂറ് രൂപയാണ്. തമോ രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിലായി. പിന്നെ ഇത് രണ്ടെണ്ണം യെല്ലോ പിയോണിയുടെ ഇതാ വേരെല്ലാം വന്നതാണ്. വേരോടി കൊണ്ടുവച്ചാൽ ഉടനെ തന്നെ റണ്ണറോടി അത് ഫ്ലവർ വരുന്നതായിരിക്കും. രണ്ട് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ് ഉണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് രൂപ വെച്ചാണ്.
ഇത് തമോയുടെ ഒരു ചെറിയ ട്യൂബറാണ്, അതിന് മുപ്പത് രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഇത് സെയിലായി കിടക്കുന്നതാണ്, മണ്ട അയക്കാനുള്ളത്. പിന്നെ ഇനി അടുത്തത് ഇത് ബെല്ല ലവ് എന്നുള്ള വെറൈറ്റിയാണ്, എഴുപത്തഞ്ച് രൂപ. പിന്നെ ഇത് പിങ്ക് ഡബ്നട്ട് എന്നുള്ള വെറൈറ്റി, പുതിയ വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. ഇത് റണ്ണ് വേരെല്ലാം വന്നതാണ്. ഇതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇത് റെഡ് ലഗൂണിൻ്റെ ഒരു ട്യൂബറാണ്, ഇതിന് അൻപത് രൂപ. പിന്നെ ഇനി അടുത്തതായിട്ട് ക്യാമിലയുടെ കുറച്ച്, ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ്. അതായത് പിങ്ക് ക്ലൗഡാണ് പിങ്ക് ക്ലൗഡാണ് രണ്ട് ട്യൂബറേ ഉള്ളൂ. നൂറ്റി അൻപത് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും പിങ്ക് ക്ലൗഡ്. പിന്നെ ഇത് ക്യാമിലയുടെ ഒരു മൂന്ന് ട്യൂബറേ ഉള്ളൂ. ക്യാമില അതായത് വലിയൊരു ട്യൂബറാണ്, ഇരുന്നൂറ് രൂപ. ക്യാമിലയൊക്കെ നല്ല റെഡ് കളർ ഫ്ലവറാണ്, പക്കാ ട്രോപ്പിക്കലുമാണ്. ഇതിന് എഴുപത്തഞ്ച് രൂപ. ഇതും എഴുപത്തഞ്ച് രൂപ. അങ്ങനെ മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ക്യാമില ക്യാമിലയൊക്കെ എപ്പോഴും കിട്ടുന്ന വെറൈറ്റിയേ അല്ല, വല്ലപ്പോഴും ട്യൂബേഴ്സ് കിട്ടുന്ന വെറൈറ്റിയാണ്. അപ്പം വേഗം വാട്സപ്പിൽ വന്നാൽ ഇത് വാങ്ങി എല്ലാവരും സ്വന്തമാക്കണം. ഇനി അടുത്തതായിട്ട് അമോർജിയയുടെ കുറച്ച് ട്യൂബേഴ്സുണ്ട്. ഇത് പീക്ക് ഓഫ് പിങ്കിൻ്റെയാണ്. പീക്ക് ഓഫ് പിങ്കിൻ്റെ കുറച്ച് ട്യൂബേഴ്സുണ്ട്. നൂറ് രൂപ, നൂറ്റി അൻപത് രൂപ അത്രയേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് അമോർജിയയുടെ ഇതാ വലിയ ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്നത്. വലുതാണ്, താഴ്ന്നേ ഗ്രോട്ടിപ്പുണ്ട്, ഇരുന്നൂറ് രൂപ. ഇത് ഇരുന്നൂറ് രൂപ തന്നെയാണ്. ഇത് അമോർജിയുടെ ഇത് അൻപത് രൂപ. അങ്ങനെ മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പം വേഗം വാട്സപ്പിൽ വന്നാൽ വേഗം വാങ്ങിക്കാം. അതുപോലെ തന്നെ ഇത് ഐശ്വര്യയുടെ ഒരു ട്യൂബറുണ്ട്. ഇത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഐശ്വര്യയാണ്, എപ്പോഴും ഇത് കിട്ടത്തില്ല, ട്യൂബേഴ്സൊന്നും കിട്ടത്തില്ല. ഇതൊരു ഐശ്വര്യയുടെയാണ്, അൻപത് രൂപ. ഇതൊരു ഐശ്വര്യയുടെയാണ്, അൻപത് രൂപ. അങ്ങനെ മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിലായി. പിന്നെ ഇത് മൗലി എന്ന വെറൈറ്റിയുടെ സിംഗിൾ പെറ്റലാണെങ്കിലും നല്ല ലൈറ്റ് ഷെയ്ഡാണ്, പിങ്ക് ഷെയ്ഡ്, ലൈറ്റ് പിങ്കാണ്. ഇതിന് മൗലിയുടെ രണ്ട് ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും മൗലി. പിന്നെ ഇത് അടുത്തതായിട്ട് ഇത് ഇ ഒ എസ് എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്, പുതിയ വെറൈറ്റിയാണ്, നൂറ്റി എഴുപത്തഞ്ച് രൂപ ഇ ഒ എസ്. പിന്നെ ഇത് അൻഹദ അൻഹദ എന്ന വെറൈ പുതിയ വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്, നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് അൻഹദ. ഇത് തമോയുടെ ഒരു ട്യൂബറാണ്, ഇത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ തമോ. ഇത് റെഡ് പാർട്ടീഷൻ്റെ റെഡ് പാർട്ടീഷൻ്റെ ഒരു വലിയ ട്യൂബറാണ്, നൂറ്റി അൻപത് രൂപ. അപ്പോൾ ഇത്രയാണ് ഇതിനകത്തുള്ള ട്യൂബേഴ്സ്. ഇനി അടുത്തതായിട്ട് ഇത് റോസ് പിങ്ക് എന്നുള്ള വെറൈറ്റിയുടെ ട്യൂബറാണ്. ഇത് നൂറ് രൂപ റോസ് പിങ്ക്. ഇത് സഹസ്രാർ എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. അതും നൂറ് രൂപ തന്നെ. പിന്നെ അടുത്തതായിട്ട് ഇത് ക്യാമില എന്ന വെറൈറ്റിയുടെ രണ്ട് ട്യൂബറാണ്. നൂറ്റി അൻപത് വെച്ച് കൊടുക്കുന്നതായിരിക്കും. ക്യാമില അതിലേക്കിടാം. ക്യാമിലയുടെ നമ്മൾ നാലെണ്ണം ഉണ്ട്. ഇത് റെഡ് ജുവാബ എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. റെഡ് ജുവാബ മുന്നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഇത് റോസ് പിങ്ക്, ഇത് സഹസ്രാർ. ഇത്രയും തന്നെയാണ് ഇന്നത്തെ ട്യൂബേഴ്സ് ഉള്ളത്. അപ്പം വേഗം വന്നാൽ ഇതെല്ലാം സ്വന്തമാക്കാം. ഒരുപാട് വെറൈറ്റി ഉണ്ട് ഇപ്രാവശ്യം. അപ്പോൾ ഇപ്പോൾ വാങ്ങി വെച്ചാൽ ഫെബ്രുവരിയൊക്കെ ആകുമ്പോഴേ നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ട്യൂബേഴ്സും കിട്ടും. അതും നമുക്ക് sale ചെയ്യാം. അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.